നമസ്കാരം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യ അടിയിൽ തന്നെ pakistan വിറച്ചിരിക്കുകയാണ്. അതിന്റെ പ്രതിഫലനമെന്നോണം പ്രധാന ഇടങ്ങളെല്ലാം സ്ഫോടന പരമ്പരകളിലൂടെ പൊട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒൻപത് നഗരങ്ങളിൽ സ്ഫോടനങ്ങളുമായി pakistan നടുങ്ങിയിരിക്കുന്ന അവസ്ഥ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടുത്ത ഘട്ടം മാരകമായിരിക്കുമെന്ന് പ്രധാനമന്ത്രിയും പറയാതെ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത ഘട്ടത്തിൽ pakistan ഇലെ ഭീകരതാവളങ്ങൾക്ക് നേരെ മാത്രമല്ല സൈനിക താവളങ്ങൾക്കെതിരെയും ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ ഭീകരരുടെ ഉയിരെടുക്കാൻ റാഫേൽ യുദ്ധവിമാനങ്ങൾ കളത്തിലിറങ്ങി ശ്രദ്ധ പിടിച്ചപ്പോൾ അടുത്ത അടിക്ക് ഇന്ത്യ പുറത്തെടുക്കാൻ പോകുന്ന വജ്രായുധം എന്താകുമെന്ന ചർച്ചകൾ വന്നു കഴിഞ്ഞു. ആധുനിക മിസൈലുകളാലും missile പ്രതിരോധ സംവിധാനങ്ങളാലും സമ്പന്നമായ രാജ്യമാണ് ഇന്ത്യ. ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യവും ഇന്ത്യ തന്നെയാണ്. റഷ്യ, ഫ്രാൻസ്, ഇസ്രായേൽ, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. പാക് ചൈനീസ് അതിർത്തികളിൽ ഇതിനോടകം S four hundred Triumph India വിന്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ റഷ്യയുമായി കരാർ ഒപ്പിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സംവിധാനത്തിന്റെ ആദ്യ യൂണിറ്റ് ഇന്ത്യയിൽ എത്തിയത്. ഇതിന്റെ പരീക്ഷണവും വൻ വിജയമായിരുന്നു. pakistan ഇൽ നിന്നോ ചൈനയിൽ നിന്നോ വ്യോമമാർഗമുള്ള ഏത് നീക്കത്തെയും പ്രതിരോധിച്ച ആകാശ കോട്ട കെട്ടാൻ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സംവിധാനത്തിന് കെൽപ്പുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനം എന്ന പേരുള്ള അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിനെ വരെ തകർക്കാൻ റഷ്യയുടെ ഈ ഒരു കണ്ടുപിടുത്തത്തിന് സാധിക്കും. ലഡാക്ക് സിലിഗുഡി ഇടനാഴി കേന്ദ്രീകരിച്ചും പഞ്ചാബിലുമാണ് ഇവ വിന്യസിച്ചിരിക്കുന്നത്. ഇപ്പോൾ പരമാവധി നാനൂറ് കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ശത്രു വിമാനങ്ങളെയോ മിസൈലുകളെയോ ആളില്ലാ വിമാനങ്ങളെയോ ഉൾപ്പെടെ എസ് ഫോർ ഹൺഡ്രഡിലെ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കാൻ സാധിക്കും. ഇന്ത്യയുടെ missile രംഗത്തെയും പ്രതിരോധ ശേഷിയിലെയും ഈ ഒരു പുരോഗതി pakistan ഇന്റെ ആണവ പ്രതിരോധത്തെ തന്നെ ദുർബലപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലിനാണ് ഇന്ത്യ തങ്ങളുടെ ബി എം ഡി സിസ്റ്റത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ വിജയകരമായ പരീക്ഷണം നടത്തുന്നത്. അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ സംവിധാനത്തിന് എതിരാളിയുടെ ബാലിസ്റ്റിക് മിസൈലിനെ നിഷ്പ്രയാസം തകർക്കാൻ കഴിയുമെന്നത് ഈ പരീക്ഷണത്തിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. രണ്ട് ഘട്ടങ്ങളുള്ള ബി എം ഡി സിസ്റ്റം വർഷങ്ങളായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇന്ത്യ പാക് ഏറ്റുമുട്ടലിന് ശേഷമാണ് Russian S four hundred system Indian വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ ഇതിനോടകം തന്നെ അഞ്ച് യൂണിറ്റുകൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. ഒരു സൈനികാഭ്യാസത്തിൽ എൺപത് ശതമാനം യുദ്ധവിമാനങ്ങളും തകർത്തായിരുന്നു എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് അതിൻ്റെ കരുത്ത് പ്രകടമാക്കിയിരുന്നത്. ഇന്ത്യൻ വാർത്താ ഏജൻസി മുമ്പ് ഇക്കാര്യം റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്.
ഇന്ത്യ വികസിപ്പിച്ച സങ്കീർണമായ ദീർഘദൂര റഡാറുകൾ ഉപയോഗിച്ച pakistan പ്രദേശത്തിനുള്ളിലെ അറുന്നൂറ് കിലോമീറ്ററിനുള്ളിലെ ഏത് വസ്തുക്കളെയും കണ്ടെത്താൻ എസ് ഫോർ ഹൺഡ്രഡിന് സാധിക്കും എന്നാണ് പാക് മാധ്യമങ്ങളടക്കം പോലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. pakistan ന്റെ ഹത്തഫ്, ഗൗരി, ഷഹീൻ മിസൈലുകളെ വളരെ പെട്ടെന്ന് പ്രതിരോധിക്കാൻ ഇത് വഴി ഇന്ത്യക്ക് സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ pakistan ആണവ പോർമുന ഘടിപ്പിച്ച് ആക്രമണം നടത്തിയാൽ പോലും അത് പാക് മണ്ണിൽ വച്ച് തന്നെ പൊട്ടിച്ചു കളയാൻ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തിന് നിഷ്പ്രയാസം സാധിക്കും. അതായത് ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന pakistan നേരത്തെ കറാച്ചിയിൽ പരീക്ഷണം നടത്തിയ missile ഇന്ത്യയെ ലക്ഷ്യമാക്കി തൊടുത്താൽ പാക് ആകാശത്ത് വച്ച് തന്നെ അത് തകർക്കപ്പെടുമെന്നത് വ്യക്തം. തിരിച്ച് ഇന്ത്യ ഒരു missile പ്രയോഗിച്ചാൽ അത് തടുക്കാൻ ഇന്ന് pakistan ന്റെ കൈവശം ശക്തമായ missile പ്രതിരോധ സംവിധാനമില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇനി അറിയേണ്ടത് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടം എങ്ങനെ നടപ്പാക്കാൻ പോകുന്നു എന്നതാണ്. ഉചിതമായ സമയത്ത് കൃത്യവും വ്യക്തവുമായ അടുത്തൊരു പ്രഹരം അതെന്തായാലും pakistan മണ്ണിൽ ഉറപ്പാണ്.